എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. നമ്മൾ വളരെ ഭയാശങ്കകളോടെ കാണുന്ന ഒരു കാര്യമാണ് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന നീർവീഴ്ചകൾ. സാധാരണ കാലിലൊക്കെ നീർവീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുക, അയ്യോ ലിവറിന് എന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ കിഡ്നി ഡാമേജായി, അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ പ്രശ്നമുണ്ട് എന്നൊക്കെയാണ്. വളരെ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള അവയവങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് അതിൻ്റെ കോംപ്ലിക്കേഷനിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള നീർവീഴ്ചകൾ ഉണ്ടാകാം. പക്ഷേ നിങ്ങളുടെ ലിവറും കിഡ്നി ഹാർട്ടും ഒന്നും ഒരു പ്രശ്നമില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് കാലിന് ഇത്തരത്തിലുള്ള നീരുകളുണ്ടാകും. പ്രത്യേകിച്ച് കാൽപാദത്തിനോ കാലിൻ്റെ ആങ്കിൾ ജോയിനോ ഒക്കെ ഇത്തരത്തിലുള്ള നീർക്കെട്ടുകളുണ്ടാകാം. അതിന് പ്രധാനമായിട്ടുള്ള ആങ്കിൾ ജോയിൻറ്റിന് ചുറ്റുമാണ് ഈ നീര് വരുന്നതെങ്കിൽ നമുക്കതിന് ഒരു പക്ഷേ ഓസ്റ്റിയോ ആർത്രൈറ്റിസിൻ്റെ അല്ലെങ്കിൽ സന്ധിവാതത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന നീർക്കെട്ടായിട്ട് കാണാം. പക്ഷെ നിങ്ങൾക്ക് ജോയിൻറ്റ് പെയിനൊന്നും ഇല്ല, ഒരു വേദനയും ഇല്ലെങ്കിൽ പോലും ഒരു പക്ഷേ വെരിക്കോസ് വെയിൻ്റെ ഭാഗമായിട്ട് ഈ നീർവീഴ്ച കാണാം. വെരിക്കോസിൻ്റെ ഭാഗമായിട്ട് വരുന്ന നീർവീഴ്ചയെ നമുക്ക് പലപ്പോഴും വെരിക്കോസ് വെയിനെ നമ്മൾ കറക്റ്റ് ചെയ്യുന്നത് വഴി ഒരു വലിയ പരിധി വരെ ഈ പ്രശ്നത്തിൽ നിന്ന് മാറാം. ഉദാഹരണത്തിന് അതിനുള്ള കാഫ് മസിലിന് വേണ്ടുന്ന എക്സസൈസുകൾ, അതിന് കൊടുക്കേണ്ടുന്ന റിവേഴ്സ് മസാജ്, ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നീർവീഴ്ചകൾ കുറയുന്നതായിട്ട് കാണാം. പക്ഷേ സ്വാഭാവികമായിട്ടും ഈ നീർവീഴ്ചകൾക്ക് പരമാവധി ഉണ്ടാവുക നമ്മൾ ലോങ് സ്റ്റാൻഡിങ്, ഒത്തിരി നേരം നിൽക്കുന്ന സമയത്തൊക്കെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള യാതൊരു പ്രശ്നവും ഇല്ലെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് നീർക്കെട്ടുകൾ ഉണ്ടാകാം. ഈ നീർവീഴ്ച എങ്ങനെ നിങ്ങൾക്ക് പരിഹരിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ നീർവീഴ്ചകൾ ഉണ്ടാകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം നമുക്ക് പൊട്ടാഷ്യത്തിൽ വരുന്ന അല്ലെങ്കിൽ സോഡിയത്തിൻ്റെ റിട്ടൻഷനൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നീർക്കെട്ടുകൾ വരികയാണെങ്കിൽ പലപ്പോഴും നമ്മൾ സാധാരണ കൊടുക്കുന്നത് ബ്ലഡ് തിന്നേഴ്സാണ്, അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള, രക്തത്തിനെ നേർപ്പിക്കാനുള്ള മരുന്നുകളാണ്. മറ്റൊരു കാര്യം, ഇത്തരത്തിലുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡയൂററ്റിക്സും സാധാരണഗതിയിൽ ഡോക്ടർമാർ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡയൂററ്റിക്സുകളും അല്ലെങ്കിൽ ബ്ലഡ് തിന്നേഴ്സും വരുന്നത് ഒരു പാക്കേജോട് കൂടിയിട്ടാണ്. എന്താണ് ആ പാക്കേജ്? ഈ പാക്കേജാണ് പലപ്പോഴും ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന സൈഡ് എഫക്റ്റുകൾ. അപ്പോൾ ഈ സൈഡ് എഫക്റ്റുകളൊന്നും ഇല്ലാതെ നമുക്ക് ഈ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കോശങ്ങൾക്കകത്ത് ലക്ഷക്കണക്കിന് ചെറിയ ചെറിയ പമ്പുകളുണ്ട്. ഈ പമ്പുകൾ നമ്മൾ സാധാരണ പമ്പ് പോലെ വെള്ളത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് കോശത്തിൻ്റെ അകത്തേക്കും പുറത്തേക്കും വെള്ളം എത്തിക്കാനുള്ള ഒരു പമ്പായിട്ട് തന്നെ ഇതിനെ പരിഗണിക്കാം. ഈ പമ്പിനെയാണ് നമ്മൾ സാധാരണ സോഡിയം പൊട്ടാഷ്യം പമ്പ് എന്ന് വിളിക്കുന്നത്. ഈ പമ്പിന് ഒത്തിരി എനർജി നമ്മുടെ ഓരോ കോശവും ചിലവാക്കുന്നുണ്ട്. ഏറെക്കുറെ 30-35% ഒരു കോശത്തിൻ്റെ എനർജിയും ഈ പമ്പിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടാണ് കോശങ്ങൾ ചിലവാക്കുന്നത്.
പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഈ സോഡിയം പൊട്ടാഷ്യം പമ്പിന് തകരാറ് സംഭവിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ അന്നേരം സംഭവിക്കുന്ന കാര്യത്തിനാണ് ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഇൻ്റർസ്റ്റീഷ്യൽ ഫ്ലൂയിഡ് റിട്ടൻഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം എന്നോട് ചോദിക്കരുത്, പക്ഷേ സ്വാഭാവികമായിട്ട് പറഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് വെള്ളം കെട്ടിക്കിടക്കുക. അങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും? അവിടെ നീർവീഴ്ചകൾ ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള നീർവീഴ്ചകൾ സാധാരണഗതിയിൽ ഏറ്റവും താഴേക്കാണ് കൂടുതൽ ബാധിക്കുക. കാരണം ഭൂഗുരുത്വാകർഷണത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ കാലിൻ്റെ പാദങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉണ്ടാവുക. അപ്പോൾ അവിടെ സോഡിയം പൊട്ടാഷ്യം പമ്പിൻ്റെ പ്രവർത്തനം നിലക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. ഇനി എന്താണ് ഈ പമ്പിൻ്റെ പ്രവർത്തനത്തിനെ ബാധിക്കുന്ന കാര്യം? അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ശരീരത്തിലെ ബ്ലഡിനകത്ത്, രക്തത്തിനകത്ത് ഷുഗറിൻ്റെ അളവ് വർദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ബ്ലഡിനകത്തുള്ള ഈ ഷുഗർ നമ്മുടെ രക്തത്തിനകത്തുള്ള പ്രോട്ടീനുണ്ട്, ഈ പ്രോട്ടീനുമായിട്ട് പോയിട്ട് കൂടിച്ചേരും. ഈ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പം പറയുകയാണെങ്കിൽ ഇത് പ്രോട്ടീനാണ്, അതാണ് ഹീമോഗ്ലോബിൻ എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം. ഇതിനകത്തേക്ക് ഈ ഷുഗർ പോയി അറ്റാച്ച് ചെയ്യും. ഇങ്ങനെ അറ്റാച്ച് ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ ഗ്ലൈക്കേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഗ്ലൈക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഗ്ലൈക്കേഷൻ നമ്മുടെ രക്തത്തിനകത്തുള്ള ഈ സോഡിയം പൊട്ടാഷ്യം പമ്പിനെ അഡ്വേഴ്സ്ലി എഫക്റ്റീവ്, അല്ലെ അതിനെ വിപരീതമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു ഗ്ലൈക്കേഷൻ അല്ലെങ്കിൽ ഷുഗർ കൂടിക്കഴിയുമ്പോൾ മാത്രമാണ് ഈ പ്രശ്നം ഉണ്ടാവുക. ഷുഗർ കൂടിയ അളവിൽ ഷുഗർ പോയി പ്രോട്ടീനുമായിട്ട് അല്ലെങ്കിൽ ഹീമോഗ്ലോബിനുമായിട്ട് അറ്റാച്ച് ചെയ്യും. ഇത്തരത്തിൽ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ആ രക്തത്തിന് ന്യൂട്രീഷൻ ക്യാരി ചെയ്ത് കൊണ്ടുപോകാനുള്ള അല്ലെങ്കിൽ പോഷണ വസ്തുക്കൾ വഹിച്ചു കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റി കുറയും. അതോടുകൂടി തന്നെ ഓക്സിജൻ വഹിച്ചു കൊണ്ടുപോകാനുള്ള കപ്പാസിറ്റിയും രക്തത്തിന് കുറയും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ കപ്പാസിറ്റി കുറയുന്നതിൻ്റെ ഫലമായിട്ട് അത് ഈ സോഡിയം പൊട്ടാഷ്യം പമ്പിൻ്റെ പ്രവർത്തനത്തെ വിപരീതമായിട്ട് ബാധിക്കുകയും സോഡിയത്തിൻ്റെ റിട്ടൻഷൻ ഉണ്ടാക്കുകയും ചെയ്യും. സോഡിയം റിട്ടൻഷൻ ഉണ്ടാകുന്ന സമയത്തൊക്കെ അവിടെ പൊട്ടാഷ്യം ഷുഗറിൻ്റെ അകത്ത് ലോക്ക് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഷുഗർ കൂടിയത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ അവിടെ സംഭവിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പൊട്ടാഷ്യം അതിനകത്ത് ബ്ലഡിൻ്റെ അകത്ത് ലോക്ക് ചെയ്യപ്പെട്ടുകയാണെങ്കിൽ അതാണ് ക്രമേണ നമുക്ക് തരിപ്പും കടച്ചലും ഒക്കെ ആയിട്ട് ന്യൂറോപ്പതിയായിട്ട് മാറുന്നത്. ന്യൂറോപ്പതി ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത് ആർക്കാ? ഡയബറ്റീസ് വരുന്ന പേഷ്യൻസിനാണ്. ഡയബറ്റിക് ന്യൂറോപ്പതിയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്താ? ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലൈക്കേഷൻ ഉണ്ടായി അല്ലെങ്കിൽ ബ്ലഡിനകത്തുള്ള പ്രോട്ടീൻ ഹീമോഗ്ലോബിനുമായിട്ട് ഷുഗർ പോയി അറ്റാച്ച് ചെയ്തു എന്നുള്ളതാണ്. ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് RBC, ചുവന്ന രക്താണുവിൻ്റെ അടുത്ത ആളാണ്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ HbA1c നിങ്ങൾ ബ്ലഡിൽ നോക്കുന്നുണ്ടാവുമല്ലോ. HbA1c നോക്കുമ്പോൾ എന്താണ് അതിൽ മനസ്സിലാവുക? 3 മാസത്തെ ആവറേജ് ഷുഗർ കണ്ടൻറ്റാണ് മനസ്സിലാവുക. അതെങ്ങനെയാണ് മനസ്സിലാവുന്നത്? അത് ഈ പ്രോസസ്സാണ്, ഞാൻ ഈ പറഞ്ഞ ഗ്ലൈക്കേഷൻ എന്നുള്ള പ്രോസസ്സിൻ്റെ വേറൊരു രൂപമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ RBCയും ഈ ഗ്ലൂക്കോസും തമ്മിലുള്ള അറ്റാച്ച്മെൻറ്റ് 3 മാസത്തെ ആവറേജായിട്ടാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ഗ്ലൈക്കേഷൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് HbA1c എത്രമാത്രം ഉണ്ടെന്നൊക്കെയുള്ള കാൽക്കുലേഷനൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൈക്കേഷൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു കാര്യം ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇതിനെ മറികടക്കാൻ വേണ്ടി ചെയ്യേണ്ടത്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, സോഡിയം പൊട്ടാഷ്യം പമ്പിനെ വീണ്ടും നമുക്ക് റീആക്ടിവേറ്റ് ചെയ്യണം. അതിനെ വീണ്ടും ശരിയായ രീതിയിൽ പ്രവർത്തന സജ്ജമാക്കണം. അതിന് ചെയ്യേണ്ടത് എന്താ? ഒന്ന്, പൊട്ടാഷ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പൊട്ടാഷ്യത്തിൻ്റെ അളവ് ശരീരത്തിൽ കൂട്ടി കൊടുക്കണം. കാരണം ഈ പൊട്ടാഷ്യം ഷുഗറിൻ്റെ അകത്ത് അകപ്പെട്ടിട്ടാണുള്ളത്. അതുകൊണ്ടാണ് ഈ റിട്ടൻഷൻ ഉണ്ടാകുന്നത്. പൊട്ടാഷ്യം നമ്മൾ അധികമായിട്ട് കൊടുക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശരീരത്തിനകത്ത് വളരെയധികം തന്നെയാണ് പൊട്ടാഷ്യത്തിൻ്റെ അളവ് ആവശ്യമുള്ളത്. ഒരു ദിവസത്തേക്ക് 4700 മില്ലിഗ്രാമാണ് പൊട്ടാഷ്യം ശരീരത്തിനകത്ത് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ വിചാരിക്കും പൊട്ടാഷ്യം എവിടുന്ന് കിട്ടും? പൊട്ടാഷ്യം പഴത്തിലൊക്കെ ധാരാളമായിട്ടുണ്ട്, ഏത്തപ്പഴത്തിലൊക്കെ ഉണ്ട് എന്നാണ് നമ്മൾ പറയുക. പക്ഷേ ഒരു ഏത്തപ്പഴത്തിലുള്ള അളവ് എത്രയാണെന്നറിയോ? 300 ആണ്, 300 മില്ലിഗ്രാമാണ്. അപ്പോൾ 4700 മില്ലിഗ്രാം പൊട്ടാഷ്യം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 15-16 ഏത്തപ്പഴം കഴിക്കണം. അത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് പലപ്പോഴൊക്കെ പൊട്ടാഷ്യം നമ്മൾ ഇത്തരത്തിലുള്ള പ്രശ്നമുള്ള ആൾക്കാർക്ക് പൊട്ടാസ്യം നാച്ചുറലായിട്ടുള്ള സപ്ലിമെൻറ്റേഷൻ വഴി നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അത് പൊതുവായിട്ട് നമ്മൾ ഭക്ഷണത്തിന് ഇപ്പോൾ സ്പൈനാഷിൽ ഉണ്ട്, ആപ്രിക്കോട്ടിലുണ്ട്, അവക്കാഡോ, ബെറീസ്, ഇതിലൊക്കെ ആവശ്യത്തിന് പൊട്ടാഷ്യം ഉണ്ട്. പക്ഷേ എന്നിട്ടും നിങ്ങളുടെ റിക്വയർമെൻറ്റ് എമൗണ്ട് ക്വാണ്ടിറ്റിയായ 4700 മില്ലിഗ്രാമിൽ നമുക്ക് എത്തിയില്ലെങ്കിൽ നമ്മുടെ നീര് മാറാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും സോഡിയം കുറച്ചിട്ട് പൊട്ടാഷ്യം കൂട്ടാനുള്ള ക്രമീകരണത്തിലേക്ക് പോകണമെന്ന് പറയുന്നത്. ഇനി വേറെ എന്താ കൊടുക്കേണ്ടത്? വേറെ കൊടുക്കേണ്ടുള്ള സാധനം മഗ്നീഷ്യമാണ്. മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസി പല രീതിയിൽ ശരീരം കാണിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ക്രാമ്പുകൾ ഉണ്ടാവുക, ക്രാംസ്, മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാവുക, അല്ലെങ്കിൽ വിരലുകളൊക്കെ ഇങ്ങനെ കോച്ചി പോവുക, അല്ലെങ്കിൽ കാലിൻ്റെ മസിലുകളൊക്കെ പേശികളൊക്കെ പെട്ടെന്ന് ഉരുണ്ട് കയറി വരിക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് മഗ്നീഷ്യം കുറഞ്ഞാലുണ്ടാവുക. പൊതുവായിട്ട് എനർജി കുറയും, ശരീരത്തിൻ്റെ എനർജി കുറഞ്ഞതായിട്ടുള്ളൊരു ഫീലിംഗും ഉണ്ടാവും. നോർമലി പംകിൻ സീഡായാലും സൺഫ്ലവർ സീഡിൽ നിന്നൊക്കെ പല വിത്തുകളിൽ നിന്നൊക്കെ ഈ മഗ്നീഷ്യം നമ്മുടെ ആവശ്യത്തിന് കിട്ടും. പക്ഷേ പൊട്ടാഷ്യം പോലെ 4700 മില്ലിഗ്രാമൊന്നും ഇത് ആവശ്യമില്ല. ഇത് വെറും 420 മില്ലിഗ്രാം മാത്രമേ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളൂ. പക്ഷേ അത് ശരിയായ രീതിയിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയണം. മഗ്നീഷ്യം പല രൂപത്തിൽ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയും. അതിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത് മഗ്നീഷ്യം ഗ്ലൈസിനേറ്റോ മഗ്നീഷ്യം ബിസ് ഗ്ലൈസിനേറ്റോ അല്ലെങ്കിൽ മഗ്നീഷ്യം സിട്രേറ്റോ ഒക്കെയാണ്. അത് ശരിയായ അനുപാതത്തിൽ നമ്മൾ കൊടുത്താലും ഇത്തരത്തിൽ നീരിനെ അത് കുറച്ച് കൊണ്ടുവരും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒട്ടുന്ന പരിപാടി ഉണ്ടല്ലോ, ഗ്ലൈക്കേഷൻ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ ആവശ്യം വേണ്ടുന്നത് വൈറ്റമിൻ B1 ആണ് ഈ ഗ്ലൈക്കേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇപ്പോൾ വൈറ്റമിൻ B1 എപ്പോഴൊക്കെയാണ് കുറയുന്നത്? വൈറ്റമിൻ B1 നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് പൂർണ്ണമായിട്ടും ഷുഗറിൻ്റെ അളവ് ശരീരത്തിൽ കൂടുമ്പോഴാണ്. അപ്പോൾ എവിടെ നോക്കിയാലും ഈ ഷുഗർ ഒരു വില്ലനായിട്ട് വരുന്നുണ്ട്, ആവശ്യത്തിലധികം വരുന്ന ഷുഗർ. അപ്പോൾ ഈ ഗ്ലൈക്കേഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളമായിട്ട് വൈറ്റമിൻ B1 നമുക്ക് ആവശ്യമുണ്ട്. വൈറ്റമിൻ B1 തന്നെ പലപ്പോഴും ഇതിൻ്റെ ഡെഫിഷ്യൻസി വന്ന് നിങ്ങൾക്ക് തരിപ്പും മരവിപ്പൊക്കെ വന്നതിന് ശേഷം വെറുതെ വൈറ്റമിൻ B1 കൊടുത്തു കഴിഞ്ഞാലും ഇത് മാറില്ല. അവിടെ വേണ്ടത്, കാരണം നമ്മുടെ നാഡികളുടെ മുകളിലുള്ള മൈലിൻ ഷീറ്റ് എന്ന് പറയുന്ന ഫാറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ഷീറ്റ് നശിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അത് ഫാറ്റിൻ്റെ ഷീറ്റാണ്. ഫാറ്റിൻ്റെ ഷീറ്റ് ഉണ്ടാക്കണമെങ്കിൽ വൈറ്റമിൻ B1 ശരിയായ രൂപത്തിൽ വന്നതുകൊണ്ട് കാര്യമില്ല. അത് കാരണം വൈറ്റമിൻ B1 എന്ന് പറയുന്നത് ഒരു വാട്ടർ സോളിബിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ ഫാറ്റ് സോളിബിൾ ഫോമിലേക്ക് മാറ്റണം. അങ്ങനെ മാറ്റപ്പെട്ട രൂപമാണ് ബെൻഫോട്ടിയാമിൻ എന്ന് വിളിക്കുന്ന രൂപം. അപ്പോൾ ബെൻഫോട്ടിയാമിൻ എന്നുള്ള രൂപത്തിൽ നിങ്ങൾ വൈറ്റമിൻ B1 ഈ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, തരിപ്പും കടച്ചിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കുക. അല്ല വെറും നീര് മാത്രമേ ഉള്ളൂ എങ്കിൽ വൈറ്റമിൻ B1 അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കാലിനകത്തുണ്ടാകുന്ന നീരുകൾ, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാത്ത നീരുകളാണെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് ശരിയായ അനുപാതത്തിൽ പൊട്ടാഷ്യം കൊടുക്കുക, മഗ്നീഷ്യം കൊടുക്കുക, വൈറ്റമിൻ B1 കൊടുക്കുക. ഈ മൂന്നും സൂപ്പർ ആയിട്ട് നിങ്ങളുടെ കാലിൻ്റെ നീരിനെ കുറക്കാൻ വേണ്ടി ശേഷിയുള്ളവരാണ്. ഇത് കൊടുത്ത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തന്നെ ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് മറികടക്കാൻ വേണ്ടി കഴിയും. പക്ഷേ ആലോചിക്കേണ്ടത്, ഇത് കേവലമായിട്ടുള്ള ഇത്തരത്തിലുള്ളൊരു നീർക്കെട്ട് മാത്രമാണോ അതോ അത് വെരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ട് വന്ന നീരാണെങ്കിൽ അതിനെ മറികടക്കാനുള്ള രീതിയിലുള്ള മാനേജ്മെൻറ്റാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ആർത്രൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ജോയിൻറ്റിൻ്റെ ഇൻഫ്ലമേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്ന നീർക്കെട്ടാണെങ്കിൽ നമ്മൾ ജോയിൻറ്റിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ചില സമയത്ത് നിങ്ങളുടെ കിഡ്നിയോ ലിവറോ ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെയോ കോംപ്ലിക്കേഷൻ കൊണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പോൾ തീർച്ചയായിട്ടും ഏത് രീതിയിലുള്ള പ്രശ്നമാണ് നിങ്ങൾക്ക് വന്നത് എന്നുള്ള തിരിച്ചറിവുണ്ടായതിന് ശേഷം മാത്രം ഇതിൻ്റെ മാനേജ്മെൻറ്റിന് പോവുക. പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ് ഈ കാലിൽ വരുന്ന നീർക്കെട്ട് എന്ന് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി.